ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു eKYCയെ കുറിച്ച്. അപ്പോൾ eKYCയെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ പലതും പലർക്കും മനസ്സിലാവുന്നില്ല, ഒന്നുകൂടി വ്യക്തമായി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ eKYC എന്നാൽ ആധാറും തൊഴിലാളികളെയും തമ്മിൽ, തൊഴിലുറപ്പ് തൊഴിലാളികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ആപ്പാണ് eKYC. അപ്പോൾ അതിന് ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, eKYC app ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ആധാർ ഫേസ് RD എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാരണ NMS മേറ്റുമാരായ നിങ്ങൾ സാധാരണ NMS ചെയ്യുന്ന ആപ്പിൽ eKYC എന്നൊരു പ്രത്യേക ഭാഗവും കൂടി, പ്രത്യേക ഒരു കോളം കൂടി അതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ എടുക്കേണ്ടത് NMS app ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നും ആ സ്ഥലം ആധാർ ഫേസ് RD app install ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വില്ലേജും അതുപോലെ തൊഴിൽ കാർഡ് നമ്പറും അതിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾ NMS ചെയ്യുന്ന ആൾ ചെയ്യേണ്ട പുതിയ ആപ്പ് 3.4.0 ആണ്. 3.4.0-യിലാണ് ഈ സംഭവം ഉണ്ടാവുക. ആധാർ ഫേസ് RD app install ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ ആ കോളങ്ങളെല്ലാം കാണിക്കും. പക്ഷേ അതിനുള്ളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ബാക്ക് അടിഞ്ഞ് പോകുന്ന സംഭവമായിരിക്കും ഉണ്ടാവുക. അതിന്റെ മെയിൻ കാരണം നിങ്ങൾ ആധാർ ഫേസ് RD app install ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആധാർ ഫേസ് RD app play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ആപ്പായിട്ട് അതിൽ കാണിക്കുക ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന NMS ആപ്പിന്റെ ഉള്ളിൽ പുതുതായിട്ടൊരു സംഭവം വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം ആദ്യമായി വില്ലേജ് ചോദിക്കും. വില്ലേജ് നിങ്ങളുടെ പഞ്ചായത്തിലെ വാർഡുകളാണ്. വാർഡ് സെലക്ട് ചെയ്യുക. അതുപോലെ ജോബ് കാർഡ് സെലക്ട് ചെയ്യുക. പിന്നെ അലോ കൊടുക്കാനുള്ളത് ക്യാമറയോ അതും ഇതെല്ലാം അലോ ചെയ്യാൻ ചോദിക്കുന്നുണ്ടാവും. അതും അലോ ചെയ്ത് കൊടുത്തു കഴിയുകയും ഒരു കോ ബോക്സിൽ ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു വട്ടത്തിനുള്ളിൽ ചുവപ്പും പച്ചയും മിന്നി കളിക്കുന്ന രീതിയിലുണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് നിങ്ങളുടെ തൊഴിലാളികളെ മുഴുവൻ eKYC, KYC ചെയ്യാറുണ്ടായിരുന്നു ബാങ്കിൽ. ബാങ്ക് അക്കൗണ്ട് KYC ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ KYC form fill up ചെയ്ത് കൊടുത്താൽ ആധാറും ബാങ്ക് അക്കൗണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രത്യേക കാര്യത്തിനാണ് KYC എന്ന് പറയുന്നത്. KYC fill ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ eKYC എന്ന് പറയുന്നത് NREGA തൊഴിലാളികളും അവരുടെ ആധാറും ഫേസും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് eKYC എന്ന് പറയുന്നത്. അപ്പോൾ NMS app open ആക്കി കഴിഞ്ഞാൽ അതിൽ eKYCയുടെ ഭാഗം വരികയും അതിൽ ക്ലിക്ക് ചെയ്ത് ഓരോരുത്തരുടെയും ഫേസ് അതിൽ പതിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ ഫേസിന് നേരെ വെച്ച് ആധാർ ഫേസ് RD app install ചെയ്ത് NMSൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫേസിന് നേരെ വെക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് ക്ലിയർ ആണെങ്കിൽ കണ്ണ് ഒന്ന് ചിമ്മി ചിമ്മി എടുക്കുക, അഥവാ മുറുക്കി പൊട്ടി ഇങ്ങനെ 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 കളിക്കരുത്, മിന്നി മിന്നി കളിക്കുക. മിന്നി മിന്നിച്ച് കളിക്കുമ്പോൾ അതിൽ പച്ച വൃത്തം വരികയും രണ്ടാമത് ഒന്നും കൂടി ആ ഫേസ് ആപ്പ് തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെയും മിനി മിനി കളിച്ചു കഴിഞ്ഞാൽ, കണ്ണ് ചിമ്മി കളിച്ചു കഴിഞ്ഞാൽ അതിൽ പച്ചവട്ടം പിന്നെയും വന്ന് അത് ഓട്ടോമാറ്റിക് ക്യാപ്ചർ ആവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ eKYC പൂർത്തീകരിച്ചു എന്നാണ്. ഇങ്ങനെ എല്ലാ തൊഴിലാളികളും, പിന്നെ അൺസ്കിൽഡ് വേതനം വാങ്ങുന്ന എല്ലാ തൊഴിലാളികളെയും നിങ്ങൾ eKYC ചെയ്യേണ്ടതാണ്. അപ്പോൾ ആധാർ ഫേസ് RD ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. NMS app 3.4.0 ആണ് വേണ്ടത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഓരോ മേറ്റുമാർക്കും അവരുടെ ലോഗിൻ ഉള്ളത് കാരണം മേറ്റുമാരുടെ മുഖാന്തരമാണ് ഇത് എടുത്തു പോകുന്നത്. ഈ മാസത്തോടു കൂടി ഒക്ടോബർ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത് ഫുൾ ചെയ്ത് തീർക്കണമെന്നാണ് പറയുന്നത്. അടുത്ത മാസം തൊട്ടിട്ട് ഡിമാൻഡ് ചെയ്യണമെങ്കിൽ, മസ്റ്റോളിന് ഡിമാൻഡ് ചെയ്യണമെങ്കിൽ eKYC പൂർത്തീകരിച്ചത് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ വാർഡിലുള്ള മേറ്റുമാരും കറക്റ്റ് ആക്കിയിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പലർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ക്യാമറ അലോ കൊടുക്കാത്തതിൻ്റെ പ്രശ്നത്താലും Aadhaar face RD app install ചെയ്യാത്തതിൻ്റെ പേരിലുമുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. അല്ലാതെ ഒന്നെങ്കിൽ ഫ്രീ സ്പേസും വേണം. അതുപോലെ സ്റ്റോറേജ് സ്പേസ് ഇല്ലാത്ത ഫോണുകളാണെങ്കിൽ അതിലും പിന്നെ ഈ ഫേസ് RD app install ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ എല്ലാ ആളുകൾക്കും ഇത് കിട്ടുന്നുണ്ട്. കാരണം ഇത് ഒരുപാട് ആളുകൾ ചെയ്ത് മുന്നോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ എത്തണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഫേസ് RD ഉപയോഗിച്ച് eKYC clear ചെയ്യേണ്ടതുണ്ട്. ഈ എല്ലാ പ്രക്രിയയും ചെയ്യുമ്പോൾ, eKYC ചെയ്യുമ്പോൾ ചില ആളുകളുടെ കണ്ണിന് നേരെ എത്തുമ്പോൾ എറർ എന്ന മെസ്സേജും ബാക്കിയുള്ളതും കാണിക്കുന്നുണ്ട്. അതിലൊന്ന് പറയാനുള്ളത്, 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ ഇതുവരെ പുതുക്കിയിട്ടില്ലെങ്കിൽ ആ പുതുക്കാത്തതിൻ്റെ പ്രശ്നത്താലും ഇതിൽ കിട്ടാത്തതുണ്ട്. അത് വളരെ അപൂർവമാണ്. ഒരു 200 ആൾ 300 ആൾ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുടേത് ചിലപ്പോൾ ഫേസ് എടുക്കുമ്പോൾ കിട്ടാതെ വരുന്നുണ്ട്. കിട്ടാതെ വരുമ്പോൾ എറർ മെസ്സേജ് കാണിക്കുന്നുണ്ട്. 10 വർഷത്തോളം കഴിഞ്ഞ് ആധാർ പുതുക്കാത്തവരുണ്ടെങ്കിൽ പുതുക്കി എടുക്കുന്നതായിരിക്കും ഉചിതം. അതായാലുള്ളൂ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് എറർ മെസ്സേജാണ് കാണിക്കുക. ആ എറർ മെസ്സേജ് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവരുടേത് ആധാർ പുതുക്കിയിട്ടില്ല എന്നാണ്. ഇനി പുതുക്കിയെങ്കിലും പുതുക്കി അപ്ഡേറ്റ് ആയിട്ട് ഈ ഫോണിലേക്ക് eKYCയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് അങ്ങനെ വരുന്നത്. അല്ലാത്ത പക്ഷേ എല്ലാവരുടേതും ഈ eKYC പൂർത്തീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ NMS app നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തെല്ലാം ഓപ്പണായി വരികയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിന് നെറ്റ് ഓഫ് ചെയ്യുകയും NMS app പിന്നീട് നെറ്റ് ഓൺ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഓപ്പണായി വരുന്നുള്ളൂ. അതുപോലെ ആധാർ ഫേസ് RD app ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്ത് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ആധാർ ഫേസ് RD app ആപ്ലിക്കേഷനിൽ പോയി അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നോക്കുകയാണെങ്കിൽ പിന്നെയും കിട്ടും. ചില ആളുകൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കേണ്ടതുമാണ് എന്ന് പറയുന്നു. ഒക്ടോബർ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും എല്ലാ ആളുകളുടെയും eKYC പൂർത്തീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ചലഞ്ചാക്കി ഏറ്റെടുത്ത് എല്ലാ മേറ്റുമാരും ഓരോ വാർഡിലും 7ഓളം മേറ്റുമാരുണ്ടാവണമെന്നാണ് പറയുന്നത്. എന്നാൽ ഒന്നോ രണ്ടോ മേറ്റുമാരാണുള്ളത്. അവർക്കൊരു ചലഞ്ചായിട്ടുള്ള വർക്ക് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവർ റേഞ്ചുള്ള സ്ഥലത്ത് തൊഴിലാളികളെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അപ്പം ഇതൊരു ടാർജറ്റ് ബേസ്ഡ് ആക്കിയിട്ടാണ് ഇപ്പോൾ വരുന്നുള്ളത്. കാരണം പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഇത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇനി നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ എത്തണമെങ്കിൽ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് eKYC fill ചെയ്ത ആളുകളുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ പൈസ എത്തുകയുള്ളൂ. അതുപോലെ ഇത് പൈസ എത്തുകയും അവർക്ക് ഡിമാൻഡ് ചെയ്യുകയും വർക്കിന് അലോക്കേറ്റ് ചെയ്യണമെങ്കിൽ വരെ eKYC ചെയ്ത ആളുകളായിരിക്കണം. ഇതിന്റെ മുന്നേ ABPS ആയിരുന്നു. അതിന് മുന്നേ എല്ലാവർക്കും അക്കൗണ്ടിലേക്ക് ഏത് അക്കൗണ്ടാണോ പഞ്ചായത്തിൽ നൽകുന്നത് ആ അക്കൗണ്ടിലേക്ക് പൈസ വരുമായിരുന്നു. എന്നാൽ അതിനുശേഷം ആധാർ ബേസ്ഡ് പേയ്മെന്റ് ആയി. ആധാർ ലിങ്ക് ചെയ്ത് അവസാനം ബാങ്കിൽ ലിങ്ക് ചെയ്ത അക്കൗണ്ട് ഏതാണോ ആ അക്കൗണ്ടിലേക്കാണ് പൈസ വരിക എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് പല തൊഴിലാളികൾക്കും അവർ ലോൺ എടുത്ത അക്കൗണ്ടിലേക്ക് വരെ പൈസ പോകുന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് പണി കിട്ടണമെങ്കിൽ തന്നെ eKYC photo എടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് നിങ്ങളെ വർക്കിന് വേണ്ടി ഡിമാൻഡ് ചെയ്ത് അലോക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ആധാറും അതുപോലെ അക്കൗണ്ട് തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് പൈസയും എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കുക. എല്ലാ ആളുകളും, ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഉടൻ തന്നെ നിങ്ങളുടെ വാർഡിലുള്ള മേറ്റുമാരെ ബന്ധപ്പെട്ട് eKYC ചെയ്തിട്ടില്ല എന്റേത് എന്ന് പറഞ്ഞ് eKYC ചെയ്യാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. eKYCയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് ഏത് ആപ്പാണ് ഉപയോഗിക്കേണ്ടതെന്നും NMS ആപ്പിന്റെ 3.4.0 ആണ് ഉപയോഗിക്കേണ്ടതെന്നും അതിൽ ആധാർ ഫേസ് RD എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നും അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ NMS ആപ്പിന്റെ വേർഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾ ആദ്യം നെറ്റ് ഓഫ് ചെയ്യുകയും പിന്നെ നെറ്റ് ഓൺ ചെയ്യുകയും ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും അതുപോലെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.